നമസ്തേ, സ്വാഗതം B TUNE Organics പുതിയൊരു വീഡിയോയിലേക്ക്. ഈ ബാച്ചിൻ്റെ ഇന്ന് അയക്കാനുള്ള ഗ്ലോയിങ് ഓയിലാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. ഇരിക്കുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ട് വെറുതെ എടുത്തൊരു വീഡിയോ ആണ്. വളരെയധികം സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്ര എത്തിയത്. അറിയാം, നമ്മൾ പാരമ്പര്യ വൈദ്യന്മാരായിരുന്നു. ഈ പറഞ്ഞ പോലെ വളരെ കുറച്ച് കാലം, ഒരുപാട് വീഡിയോസിൽ പറഞ്ഞതാണ്, കുറച്ച് കാലമായിട്ടേ ഉള്ളൂ നമ്മൾ ഓൺലൈനിലേക്ക് ഇറങ്ങിയിട്ട്. ഇത്രയൊക്കെ എത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. വളരെയധികം നന്ദി. ഇനിയും ഒപ്പം ഉണ്ടാവണം, പിന്തുണ വേണം. Please do watch, share and subscribe our channel. എല്ലാ ദിവസവും പാരമ്പര്യമായിട്ട് നമ്മൾ അറിവ് വെച്ചിട്ട്, നമുക്ക് കിട്ടിയ അറിവ് വെച്ചിട്ടും പിന്നെ പല സോഴ്സുകളിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ചിട്ട് നമ്മൾ ഒരു സസ്യത്തിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇടുന്നുണ്ട്. അത് കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതാണ് പ്രോഡക്റ്റാണ്, പ്യൂർലി ഓർഗാനിക്കാണ്. അറുപതിലധികം ഔഷധങ്ങളും തേങ്ങാപ്പാൽ, പശുവും പാൽ, ആട്ടിൻ പാൽ അത്തരത്തിലുള്ള സാധനങ്ങളും ഉപയോഗിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന നമ്മുടെ ഗ്ലോയിങ് ഓയിലാണ് ഇത്. മുഖത്തെ നമ്മുടെ ചർമ്മത്തിലെയും ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ശാശ്വത പരിഹാരമായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. melasma, pigmentation, പിഗ് പിമ്പിൾസിൻ്റെ കറുത്ത പാടുകൾ, പിന്നെ നമ്മുടെ ഗ്ലോയിങ്, സ്കിന്ന് ഗ്ലോ ചെയ്തിട്ട് ഈവൻ ടോൺ നൽകിയിട്ട് ഒരു മിറർ പോളിഷ്ഡ് ഇഫക്റ്റാണ് നമുക്കിതുകൊണ്ട് തരാൻ പറ്റുന്നത്. വെറും വെള്ള നിറമല്ല കേട്ടോ, ഒരു മഞ്ഞ കലർന്ന വെള്ള നിറം, അതായത് ഒരു സ്വർണ്ണകാന്തി, ഇന്ദുലേഖയുടെ ഒക്കെ നിറം കേട്ടിട്ടില്ലേ, അതാണ് ഇതിൻ്റെ ബേസായിട്ടുള്ള കൂട്ട്. അപ്പം അത്തരത്തിൽ മഞ്ഞളൊന്നും അധികം ഇല്ല, പേടിക്കണ്ട. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉപയോഗിക്കാം. ഒരു സുവർണ്ണ കാന്തി നൽകുന്ന ഒരു ഓയിലാണ്, നമുക്ക് ഉപയോഗിക്കാം, ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ബാലചികിത്സയിൽ വരുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരപ്പൻ, അതേപോലെ ചെറുതായിട്ടുണ്ടാവുന്ന നമ്മുടെ തുടയിടുക്കുകളിലും മറ്റ് ഇടുങ്ങ ഇടുങ്ങിയ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവുന്ന കറുത്ത പാടുകൾ, ചൊറിച്ചിലുകൾ, അത് അല്ലാതെ വരുന്ന പ്രാണി കടിച്ചിട്ടുള്ള ചൊറിച്ചിൽ, അതിനൊക്കെ നമുക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റിസൾട്ടുണ്ട്. പൊള്ളലേറ്റ പാടുകൾ, ആക്സിഡൻറ്റിൻ്റെ പാടുകളൊക്കെ മാറുന്നുണ്ട് കേട്ടോ. ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഒപ്പം നമ്മുടെ ഗ്ലോയിങ് മാസ്കും കൂടി ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ അതും പ്യൂർലി ഓർഗാനിക്കാണ്, ഒരു പ്രിസർവേറ്റീവ്സും ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വളരെയധികം സന്തോഷമുണ്ട്. കാരണം കണ്ണികൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഒരു വലിയ ബുദ്ധിമുട്ടായിരുന്നു അത്. തിരിച്ചെടുക്കാനും കൂടെ കൊണ്ടു നടക്കാനായാലും വളരെ സന്തോഷം.